രാവണൻ, ഈ പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പത്ത് തലയുള്ള ഒരു രാക്ഷസരാജാവിന്റെ ചിത്രമാണ്, അല്ലേ? പക്ഷേ രാവണൻ ശരിക്കും ഒരു വില്ലൻ മാത്രമായിരുന്നോ, അതോ അതിലും വലുതെന്തെങ്കിലുമായിരുന്നു? ഇന്ന് നമ്മൾ ആ ദുരന്തനായകന്റെ ഇതിഹാസകഥയുടെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് പോകുകയാണ്. ജ്ഞാനവും അഹങ്കാരവും ഒത്തുചേർന്ന ആ സങ്കീർണ ജീവിതം എങ്ങനെയാണ് തുടങ്ങിയതെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത് ആ പത്ത് തലയുള്ള ഭീകരനായ രാവണനെക്കുറിച്ചാണ്. പക്ഷേ ആ ചിത്രത്തിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അറിവിന്റെ, അധികാരമോഹത്തിന്റെ, ഒരുപാട് സങ്കീർണതകളുടെയൊക്കെ ഒരു കഥ. അപ്പോ യഥാർത്ഥ രാവണനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോവേണ്ടി വരും. അപ്പോ രാവണന്റെ കഥ തുടങ്ങുന്നത് തന്നെ അവന്റെ പാരമ്പര്യത്തിൽ നിന്നാണ്. ഒരു ദൈവികവും അതേസമയം ആസുരികവുമായ ഒരു പാരമ്പര്യം. ഈ രണ്ട് ധ്രുവങ്ങളാണ് സത്യത്തിൽ അവന്റെ ജീവിതം തന്നെ രൂപപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അവന്റെ ഉള്ളിൽ തന്നെ രണ്ട് ലോകങ്ങൾ തമ്മിലൊരു യുദ്ധം നടക്കുകയായിരുന്നു. ഒരു വശത്ത് അച്ഛന്റെ കുടുംബം, അറിവും തപസ്സുമൊക്കെയുള്ള മഹർഷിമാരുടെ ഒരു പരമ്പര. മറുവശത്തോ അമ്മയുടെ കുടുംബം, അതായത് അധികാരം നഷ്ടപ്പെട്ട് പ്രതികാരദാഹികളായി നിൽക്കുന്ന രാക്ഷസവംശം. ഈ രണ്ട് ശക്തികൾക്കിടയിലാണ് രാവണൻ ജനിക്കുന്നതും വളരുന്നതും. ഇനി നമുക്ക് അച്ഛന്റെ വശം നോക്കാം. ഇത് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. അവന്റെ പിതൃപരമ്പരയുടെ തുടക്കം എവിടെയാണെന്നറിയോ? സാക്ഷാൽ സ്രഷ്ടാവായ ബ്രഹ്മാവിൽ നിന്നാണ്. പിന്നെ മുത്തച്ഛൻ പുലസ്ത്യൻ, അച്ഛൻ വിശ്രവസ്, ഇവരൊക്കെ വേദങ്ങളിലും തപസ്സിലുമൊക്കെ അഗ്രഗണ്യരായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും രാവണന് ജന്മനാ തന്നെ ഒരു വലിയ ആത്മീയ ശക്തി കിട്ടിയിരുന്നു. ഓക്കെ, ഇനി നമുക്ക് കഥയുടെ മറുവശത്തേക്ക് വരാം. അമ്മയുടെ കുടുംബം. അമ്മയുടെ മുത്തച്ഛൻ സുമലി ഒരു കാലത്ത് ശക്തനായ ഒരു രാക്ഷസരാജാവായിരുന്നു. പക്ഷെ ദേവന്മാരുമായുള്ള യുദ്ധത്തിൽ തോറ്റ് പാതാളത്തിലേക്ക് നാടുകടത്തപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ സാമ്രാജ്യം എങ്ങനെയും തിരിച്ചുപിടിക്കണം. ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടി അദ്ദേഹം തന്റെ മകളായ കൈകസിയെ ഒരു കരുവാക്കുകയായിരുന്നു. അപ്പോ ഇവിടെയാണ് കഥയുടെ ഒരു നിർണായക വഴിത്തിരിവ്. വിധിയുടെ ഒരു വിളയാട്ടമെന്ന് തന്നെ പറയാം. ഈ രണ്ട് വിപരീത ലോകങ്ങൾ, അതായത് ഋഷിമാരുടെ ലോകവും രാക്ഷസന്മാരുടെ ലോകവും ഒന്നിക്കാൻ പോവുകയാണ്. പക്ഷേ ഇതൊരു പ്രണയകഥയൊന്നുമായിരുന്നില്ല, മറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു നീക്കമായിരുന്നു. സുമലിയുടെ പ്ലാൻ വളരെ വ്യക്തമായിരുന്നു. മൂന്ന് ലോകങ്ങളും കീഴടക്കണമെങ്കിൽ വെറും രാക്ഷസശക്തി മാത്രം പോരാ എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അതിന് ഒരു ബ്രാഹ്മണന്റെ അറിവും ആത്മീയ ശക്തിയും അതോടൊപ്പം ഒരു രാക്ഷസന്റെ അടങ്ങാത്ത വീര്യവും ഒത്തുചേർന്ന ഒരു സൂപ്പർ പവർഫുള്ളായ ഒരു പിൻഗാമി വേണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മാസ്റ്റർ പ്ലാൻ. അങ്ങനെ കൈകശി വിശ്രവസ് മഹർഷിയെ സമീപിച്ചു. അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുന്നതിൽ അവൾ വിജയിക്കുകയും ചെയ്തു. പക്ഷേ അവൾക്ക് വലിയൊരു പിഴവുപറ്റി. അവൾ തെരഞ്ഞെടുത്ത സമയം അത് സന്ധ്യാസമയമായിരുന്നു. പുരാണങ്ങൾ അനുസരിച്ച് ഇത് വളരെ ഘോരമായ അശുഭകരമായ ഒരു മുഹൂർത്തമാണ്. ആ ഒരൊറ്റ തെറ്റ് അത് അവളുടെ മക്കളുടെ വിധിയെഴുതാൻ പോന്നതായിരുന്നു.
അപ്പോ ഭാവി കാണാൻ കഴിവുണ്ടായിരുന്ന വിശ്രവസ്തു മഹർഷിക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം കൈകസിയോട് ഇങ്ങനെ പറഞ്ഞു: ഹേ ദേവി, നീ എന്നെ സമീപിച്ചത് വളരെ ഘോരമായൊരു സമയത്താണ്. അതുകൊണ്ടുതന്നെ നിനക്ക് ജനിക്കാൻ പോകുന്ന മക്കൾ രാക്ഷസ സ്വഭാവമുള്ളവരും ക്രൂരന്മാരുമായിരിക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ജനിക്കുന്നതിനു മുൻപേ തന്നെ അവരുടെ വിധി അവിടെ കുറിക്കപ്പെടുകയായിരുന്നു. അങ്ങനെ ആ പ്രവചനം ഫലിച്ചു. ആ സംഗമത്തിന്റെ ഫലമായി ഒരു കുഞ്ഞ് ജനിച്ചു. ലോകം അതുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതവും ഭയവും ഒരുപോലെ ജനിപ്പിക്കുന്ന ഒരു കുഞ്ഞ്. പത്ത് തലയുള്ള ഒരു പണ്ഡിതന്റെ ജനനം. അതെ, കൈകസിക്ക് ജനിച്ച ആദ്യത്തെ പുത്രന് ഒരു തലയായിരുന്നില്ല, പത്ത് തലകളുണ്ടായിരുന്നു. പക്ഷേ ഈ പത്ത് തലകൾ വെറുമൊരു ശാരീരിക പ്രത്യേകതയായിരുന്നില്ല. അതിന് രണ്ട് പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്ന്, അതവന്റെ അറിവിന്റെ പ്രതീകമായിരുന്നു. ആറ് ശാസ്ത്രങ്ങളിലും നാല് വേദങ്ങളിലും അവനുണ്ടായിരുന്ന അഗാധമായ പാണ്ഡിത്യത്തെയാണ് ആ പത്ത് തലകൾ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്റെ മകൻ ലോകം ഭരിക്കണമെന്ന അമ്മയുടെ അടങ്ങാത്ത ആഗ്രഹത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയായിരുന്നു അത്. ജനിച്ച ഉടനെ ആ കുഞ്ഞ് പുറപ്പെടുവിച്ച കരച്ചിൽ സാധാരണ ഒരു കരച്ചിലായിരുന്നില്ല. അത് പ്രപഞ്ചത്തെയാകെ വിറപ്പിക്കുന്ന ഒരു അലർച്ചയായിരുന്നു. ആ അലർച്ചയാണവന് ആ പേര് നൽകിയത്, രാവണൻ. പ്രപഞ്ചത്തെക്കൊണ്ട് നിലവിളിപ്പിക്കുന്നവൻ എന്നർത്ഥം. രാവണൻ ഒറ്റയ്ക്കായിരുന്നില്ല. അവന് പിന്നാലെ മൂന്ന് സഹോദരങ്ങൾ കൂടി ജനിച്ചു. ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു വിധിയുണ്ടായിരുന്നു. ഭീമാകാരനായ കുംഭകർണൻ, ധർമ്മിഷ്ഠനായ വിഭീഷണൻ, പിന്നെ ramayan കഥയുടെ തന്നെ ഒരു നിമിത്തമായി മാറിയ ശൂർപ്പണഖ. അപ്പോ ഇങ്ങനെയൊരു പാരമ്പര്യത്തിൽ ജനിച്ച രാവണൻ എങ്ങനെയാണ് പിന്നീട് നമ്മളറിയുന്ന രാവണനായി മാറിയത്? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഒരു ദുരന്തനായകന്റെ വിധി. രാവണന്റെ ജീവിതം എന്ന് പറയുന്നത് സത്യത്തിൽ അവന്റെ ഉള്ളിൽ നടന്ന ഒരു ആഭ്യന്തര യുദ്ധമായിരുന്നു. ഒരു വശത്ത് ഒരു ഋഷിയുടെ മകനായതുകൊണ്ട് ധർമ്മം എന്താണെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. ആ ജ്ഞാനം അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ മറുവശത്ത് ഒരു രാക്ഷസന്റെ രക്തമുള്ളതുകൊണ്ട് എല്ലാം വെട്ടിപ്പിടിക്കാനും കീഴടക്കാനുമുള്ള അടങ്ങാത്ത ഒരാഗ്രഹവും അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈയൊരു ആന്തരിക സംഘർഷമാണ് അവസാനം അവന്റെ പതനത്തിന് കാരണമായത്. അവൻ എത്ര വലിയ പണ്ഡിതനായിരുന്നിട്ടും എത്ര അറിവുള്ളവനായിരുന്നിട്ടും അവന്റെ ഉള്ളിലെ ആ രാക്ഷസ സ്വഭാവം, ആ അഹങ്കാരവും ആഗ്രഹവും അവന്റെ വിവേകത്തെ മറികടന്നു. അതൊടുവിൽ ജനനസമയത്ത് പ്രവചിക്കപ്പെട്ട ആ വിധിയിലേക്ക്, അതായത് അവന്റെ സർവനാശത്തിലേക്ക് തന്നെ അവനെ കൊണ്ടുചെന്നെത്തിച്ചു. അപ്പോൾ ഇവിടെയാണ് ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു ചോദ്യം വരുന്നത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ വിധി പ്രവചിക്കപ്പെട്ടിരുന്നു എങ്കിൽ രാവണന് ശരിക്കും ഒരു തെരഞ്ഞെടുപ്പിനുള്ള അവസരം ഉണ്ടായിരുന്നോ? അവന്റെ ജീവിതം അവന്റെ തീരുമാനങ്ങളായിരുന്നോ, അതോ വിധിയുടെ ഒരു കളി മാത്രമായിരുന്നോ? ഈ ചോദ്യം രാവണനെ വെറുമൊരു വില്ലനിൽ നിന്ന് പുരാണത്തിലെ ഏറ്റവും സങ്കീർണനായ ഒരു ദുരന്തനായകനാക്കി മാറ്റുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.